ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ച് വ്യോമാതിർത്തി അടച്ച PAKISTAN ന്റെ നീക്കത്തിന് തിരിച്ചടി. PAKISTAN വിമാനങ്ങളെ ഇന്ത്യയിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്നും വ്യോമാതിർത്തി അടയ്ക്കുകയാണെന്നും ഇന്ത്യ അറിയിച്ചു. യാത്രാ വിമാനങ്ങൾക്കും സൈനിക വിമാനങ്ങൾക്കും ഉൾപ്പെടെയാണ് വിലക്ക്. അടുത്ത മാസം 23 വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. PAKISTAN വഴിയെത്തുന്ന വിദേശ വിമാന സർവീസുകൾക്ക് തടസ്സമില്ല. ഏപ്രിൽ 22-നാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം ഉണ്ടായത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികൾ ഇന്ത്യ സ്വീകരിച്ചിരുന്നു. ഇതിനു മറുപടിയെന്നോണം PAKISTAN വ്യോമപാതകൾ അടച്ചിരുന്നു. PAKISTAN വ്യോമാതിർത്തി അടച്ച് 6 ദിവസത്തിനു ശേഷമാണ് ഇന്ത്യ വ്യോമാതിർത്തി അടയ്ക്കുന്നത്. 26 പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോ ഭീകരരെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാനാവുന്നതിലും അപ്പുറം വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു. അതേസമയം നിയന്ത്രണ രേഖയിലും ജമ്മു കാശ്മീരിലെ അന്താരാഷ്ട്ര അതിർത്തിയിലും പ്രകോപനമില്ലാതെ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുന്ന PAKISTAN മുന്നറിയിപ്പുമായി ഇന്ത്യ രംഗത്തെത്തി. ഇരു രാജ്യങ്ങളുടെയും Director General of Military Operations ചൊവ്വാഴ്ച ഹോട്ട്ലൈനിൽ സംസാരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയിൽ PAKISTAN സൈന്യം ദിവസങ്ങളോളം അകാരണമായി പ്രകോപനം സൃഷ്ടിക്കുകയാണ്. ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ 2 ദിവസമായി PAKISTAN വെടിയുതിർക്കുന്നുണ്ട്. ഇതിനുശേഷമാണ് ചർച്ചകളും മുന്നറിയിപ്പും ഉണ്ടായതെന്ന് ANI report ചെയ്യുന്നു. ഏപ്രിൽ 27-നും 28-നും രാത്രിയിൽ ജമ്മു കാശ്മീരിലെ കുപ്വാര, പൂഞ്ച് ജില്ലകൾക്ക് എതിർവശത്തുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായ വെടിനിർത്തൽ ലംഘനത്തിന് സൈന്യം വേഗത്തിൽ മറുപടി നൽകിയതായി ANI report ചെയ്തു. ഏപ്രിൽ 26, 27 രാത്രിയിൽ ഡുമാരി ഗാലി, റാംപൂർ സെക്ടറുകൾക്ക് എതിർവശത്തുള്ള പ്രദേശങ്ങളിൽ നിയന്ത്രണ രേഖയിൽ PAKISTAN സൈന്യം നടത്തിയ വെടിവയ്പിനും ഇന്ത്യൻ സൈന്യം മറുപടി നൽകിയിരുന്നു. 25 ഇന്ത്യക്കാർ ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിനു ശേഷം നിയന്ത്രണ രേഖയിൽ PAKISTAN നടത്തുന്ന വെടിനിർത്തൽ ലംഘനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര അതിർത്തിയിലേക്കും ലംഘനങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച മുതൽ കാശ്മീർ താഴ്വരയിൽ സുരക്ഷാ സേന പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ പഹൽഗാം ആക്രമണത്തിൽ മറുപടി കൊടുക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. ഇന്ന് രാത്രിയിൽ പ്രധാനമന്ത്രി NARENDRA MODI യുടെ വസതിയിൽ വിദേശകാര്യമന്ത്രിയും കരസേനാ മേധാവിയും എത്തി കൂടിക്കാഴ്ച നടത്തി. പഹൽഗാം ആക്രമണത്തിന് ശേഷം PAKISTAN ഇൽ സമ്മർദ്ദം ചെലുത്താൻ കേന്ദ്ര സർക്കാർ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ സുരക്ഷാ കാര്യങ്ങളുടെ മന്ത്രിസഭാ സമിതി യോഗം ചേർന്ന് അതിർത്തി കടക്കാനുള്ള ഭീകരാക്രമണങ്ങൾക്ക് PAKISTAN പിന്തുണ നൽകുന്നതായി വിലയിരുത്തി. പിന്നാലെ PAKISTAN എതിരെ കടുത്ത നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കുക, അട്ടാരിയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടുക എന്നിവ ഉൾപ്പെടുന്നു. ഹൈക്കമ്മീഷനുകളുടെ എണ്ണം കുറയ്ക്കാനും ഇന്ത്യ തീരുമാനിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകുന്നതിന് സായുധ സേനയ്ക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി NARENDRA Modi നൽകിയിട്ടുണ്ട്. 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ഒരു PAKISTAN മന്ത്രിയും അഭിപ്രായപ്പെട്ടത്. അതേസമയം PAKISTAN ഒരു സംഘർഷത്തിനും തുടക്കമിടില്ല എന്നും പക്ഷേ പ്രകോപനമുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും PAKISTAN ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ISHAQ DAR മുന്നറിയിപ്പ് നൽകി.